ജനങ്ങളുടെ വിഷയങ്ങളിൽ കൈകാര്യം ചെയ്യണം. അതാണ് ഒരു മന്ത്രി, അതാണ് ഒരു മന്ത്രി. ജനങ്ങൾ വോട്ട് മേടിച്ച് അധികാര കസേരയിൽ ഇരിക്കുമ്പോ ഓർക്കണം ഞാനിവിടെ എങ്ങനെ വന്നു എന്ന്. അതാണ് മന്ത്രി. അത് ആരുടെ ഏത് പാർട്ടിയിലുള്ളവരെയായാലും ഞങ്ങൾ അംഗീകരിക്കും. അതാണ് മന്ത്രി. ആ സ്ട്രീറ്റിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ? ആ റോഡിന്റെ അവസ്ഥ കണ്ടോ? ഒരു ഓട്ടോ വിളിച്ചാ വരത്തില്ല, ഒരു ഓട്ടോ വിളിച്ചാ വരത്തില്ല, അതിനോടുള്ള ഓട്ടോറിക്ഷ പോകത്തില്ല. എന്താ വണ്ടികൾ മൊത്തം പണി. എത്ര പേര് മറിഞ്ഞു വീണു, എത്ര പേരുടെ കാലൊടിഞ്ഞു. ക്ഷമയ്ക്കൊരു പരിധിയുണ്ട് സാറേ, ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. നിർത്താൻ സാറ് പറയുന്നു, സാറ് പറഞ്ഞു, സാർ ആ റോഡിന്റെ അവസ്ഥ ഒന്ന് വന്ന് കാണും സാറേ, സാറൊന്ന് വന്ന് കണ്ടിട്ട് പറ. പിടിച്ച് ജയിലിലിട്ടാലും എനിക്ക് പ്രശ്നമില്ല, പൊതുജനങ്ങൾക്ക് വേണ്ടിയാ, എനിക്ക് വേണ്ടി മാത്രമല്ല. ദിവസവും അതിനോട് കിടന്ന് കഷ്ടപ്പെടുവാ ഞങ്ങള്. 10 മണി മുതൽ സാറിനെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുക. ഉദ്ഘാടനം ആർക്കും പറ്റും, ഉദ്ഘാടനം ചെയ്യാൻ ആർക്കും പറ്റും. ഞാനും 5 വർഷം ചെയ്തതാ, ഞാനും 5 വർഷം ചെയ്തതാ.
കുറെ നേരം ഞാൻ പറയുന്നുണ്ട്, കേട്ടണ്ടേ?
ജനങ്ങൾക്ക് വേണ്ടി തന്നെ നിൽക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടി തന്നെ.
കുറെ നേരം ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ എന്താ മര്യാദ കാണിക്കുന്നത് നിങ്ങൾ?
അവിടെയാണ്, അതാണ് അറിയാമോ ന്യായമായ കാര്യമാ.
കുറെ നേരം
എനിക്ക് വേറെ ഒന്നുമല്ല പ്രശ്നം. ആ മുസ്ലിം സ്ട്രീറ്റ് പാലത്തിന്റെ അവിടെ വെള്ളക്കെട്ട്, ആ റോഡിന്റെ അവസ്ഥ നിങ്ങൾ എല്ലാവരും അതുവഴി വരുന്നവരാണ്, അതുവഴി വരുന്നവരാണ്. ഞങ്ങൾക്ക് കൊടിവെച്ച കാറൊന്നുമില്ല പോവാന്, ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ 2 വീലറേ ഉള്ളൂ. അതിനകത്തോടൊന്ന് പോവാന് അവിടെ പറ്റത്തില്ല. എത്ര പേര് ഡെയിലി വീണോണ്ടിരിക്കുന്നു. കഷ്ടം. ഇതൊക്കെ ഭീഷണിപ്പെടുത്തി എന്തുവാ നമ്മളെ ഗുണ്ടായസം കാണിച്ച് അങ്ങ് ജയിലിലടപ്പിക്കാമോ? ന്യായമായ കാര്യത്തെയാണ് ഞാൻ വന്നത്.